ഗണ്ണെന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ച് എപ്പോഴും വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്തുകൊണ്ട് ഗണ്ണ് നമുക്ക് നിരോധിക്കാൻ പറ്റുന്നില്ല, ഈ അമേരിക്കയിൽ നിരോധിക്കാൻ പറ്റുന്നില്ല? കാരണം നാട്ടിൽ ഗണ്ണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു വലിയൊരു രീതിയിലാണ് കാണുന്നത്, വേറൊരു കണ്ണിലൂടെയാണ് കാണുന്നത്, പേടി സ്വപ്നത്തിലൂടെയാണ്. കാരണം ഒരിക്കലും ഒരു സാധാരണക്കാരനൊരു ഗണ്ണ് നാട്ടിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവിടെ എന്തുകൊണ്ട് ഗണ്ണ് നിരോധിക്കാൻ പറ്റുന്നില്ല?
ഓക്കെ, സോ വളരെ നല്ല ചോദ്യമാണ്. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നതാണ്. കാരണം എപ്പോഴും വയലൻസ് നടന്നെന്ന് പറഞ്ഞാലും ആദ്യം വരുന്ന ചോദ്യം ഇത് ഗണ്ണിൻ്റെ ഇഷ്യൂ ആണ്. സത്യത്തിൽ ഇതൊരു ഗണ്ണിൻ്റെ ഇഷ്യൂ ആണോ എന്ന് നമ്മൾ കൂടുതലായി അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ലോകത്തൊരിടത്തും ഗണ്ണ് തന്നെ ഇരുന്ന് പൊട്ടിത്തെറിച്ച് ആരും മരിച്ചിട്ടില്ല, അല്ലേ? അല്ലെങ്കിൽ ഗണ്ണ് ഒരാളെ ഹർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ പോലീസ് ആയതുകൊണ്ട് ഞാൻ പറയാം, ഗണ്ണിലൂടെ ഒരാൾ മരിക്കുന്നതിൽ കൂടുതൽ കള്ള് കുടിച്ച് വണ്ടി ഓടിച്ചാണ് ആൾക്കാർ മരിക്കപ്പെടുന്നത്, അല്ലേ? ഡി യു ഐ ഇടിച്ചാണ് ആൾക്കാർ കൂടുതൽ മരിക്കപ്പെടുന്നത്. ഗണ്ണ് ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് കത്തി കൊണ്ട് എത്രയോ പേരെ കുത്തി വെടിവെക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള മറ്റുള്ള വെപ്പണുകളെല്ലാം. പക്ഷേ ഗൺ കൂടുതൽ ആക്സസബിൾ ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാതെ പോകുന്നൊരു കാര്യം, ഇപ്പോൾ തന്നെ ഇവിടെ നടക്കുന്ന ഒന്ന് രണ്ട് ഇൻസിഡൻ്റ് എന്ന് പറയുന്നത്, ഇപ്പം കിഡ്സിൻ്റെ ഗൺസ് അവൈലബിൾ ആകുന്നു. അപ്പം ഗൺ ഓണർ എന്നുള്ള രീതിയിൽ ഗണ്ണിൻ്റെ ലൈസൻസ് കൊടുക്കുമ്പോൾ ഇവിടെ ഗൺ ലൈസൻസ് വേണം. ഇപ്പോൾ പല സ്റ്റേറ്റുകളിലും ഇപ്പം നമ്മൾ ക്യാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ, നോർമൽ ഒരാൾക്ക് ഗൺ ക്യാരി ചെയ്യണമെങ്കിൽ ലൈസൻസ് വേണം. ലൈസൻസ് കിട്ടണമെങ്കിൽ അതിന് അതിൻ്റെതായ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. അത് കിട്ടുന്നതിന് മുമ്പ് തന്നെ അവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഗണ്ണ് വാങ്ങിച്ച് വീട്ടിൽ വെക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു റൈറ്റാണ്. ഒരു നോർമൽ സിറ്റിസൺ അമേരിക്ക കൊടുത്തിരിക്കുന്ന റൈറ്റാണ് നമ്മളും നമ്മുടെ പ്രോപ്പർട്ടിയും ഡിഫെൻഡ് ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ പാവം ഒരു സിറ്റിസണാണ്. നമ്മുടെ വീട്ടിൽ ഒരാൾ രാത്രി കയറി വന്നാൽ പോലീസ് വന്നോ അല്ലെ നാട്ടുകാർ, നമ്മുടെ നാട്ടിലെ പോലെ നാട്ടുകാർ ഓടി വരില്ല. ഇവിടെ അറിയാമല്ലോ ഇവിടുത്തെ സിറ്റുവേഷൻ. ആരും ഇപ്പോൾ രാത്രി നിലവിളിച്ചാൽ ആരും കേൾക്കില്ല. വീട്ടിനകത്ത് വിളിക്കുന്ന നിലവിളി വെളി കേൾക്കില്ല. നമ്മൾ നയമോ വിളിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്, ഈ കള്ളൻ നമ്മളെ കൊല്ലുന്നതിന് മുമ്പ് പോലീസ് വീട്ടിനകത്ത് വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ, അല്ലേ? എന്നാൽ ഗൺ ഓൺ ചെയ്യുന്ന ഒരാളാണ്, അതിനെ ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരാളാണ്, അതിനെ പ്രോപ്പറായി യൂസ് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അമേരിക്ക കൊടുക്കുന്ന ഒരു ഒരു റൈറ്റാണ് അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ, അവരുടെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന ഡിഫെൻഡാണ് ഈ ഗണ്ണെന്ന് പറയുന്ന സാധനം. ഗണ്ണ് എന്ന് പറയുന്നത് അത് ബാഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗണ്ണ് ഒരിക്കലും ബാഡാവില്ല. അത് ഉപയോഗിക്കുന്ന ആളിൻ്റെ ഇൻറ്റൻഷൻ അല്ലെ, അതെങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ള. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ബാൻ ചെയ്യുന്നില്ല ബാൻ ചെയ്യുന്നില്ല എന്ന് ചോദിക്കും. ഈ ക്രിമിനൽസിൻ്റെ ആരുടെയും ഇരിക്കുന്ന ഗണ്ണുകളൊന്നും അത് പ്രോപ്പർ രീതി വാങ്ങിക്കുന്ന ഗണ്ണുകളല്ല. ഇവർക്ക് ബാൻ ചെയ്യാൻ പറ്റുന്നത് നോർമൽ ഒരു സിറ്റിസൺ. ഇപ്പം ഷിജോ ചേട്ടൻ നാളെ ഒരു ഗണ്ണ് വാങ്ങിക്കണം എന്ന് വിചാരിച്ചാൽ ഷിജോ ചേട്ടന് വാങ്ങിക്കാൻ പറ്റില്ല, കാരണം ബാൻ ചെയ്തു. പക്ഷേ ഒരു ക്രിമിനലിന് ഗണ്ണ് വരുന്നത് മെക്സിക്കോയിൽ നിന്നും അല്ലെങ്കിൽ ആഫ്രിക്കയിൽ നിന്നും, അവരല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഗണ്ണ് ഉണ്ടാക്കും. ബാൻ ചെയ്തു എന്ന് പറയുന്നതുകൊണ്ട് ക്രിമിനൽസിൻ്റെ എല്ലാവരുടെയും ഗണ്ണില്ലാതാവില്ല. ഇല്ലാതാവുന്നത് ആരിൽ നിന്നാണെന്ന് ചോദിച്ചാൽ നോർമൽ സിറ്റിസൺ. നാളെ നമുക്ക് നമ്മുടെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരിടത്താണ് ആ ഒരു പ്രശ്നം വരുന്നത്. അപ്പം ഗണ്ണ് കൂടി പോയതാണോ ഇവിടുത്തെ പ്രശ്നമെന്ന് ചോദിച്ചാൽ അതിന് രണ്ട് സൈഡുമുണ്ട്. ഇപ്പോൾ തുടക്കം മുതലേ നമ്മൾക്കതിന് കുറേ കൂടെ സ്ട്രിക്റ്റ് ആവോ എന്ന്. പക്ഷേ നമുക്കിവിടെ ഉള്ളൊരു വെറും ഒരു തെറ്റിദ്ധാരണയാണ് ആർക്കും എവിടെയും ചെന്നൊരു ഗണ്ണ് വാങ്ങിച്ച് വീട്ടിൽ പോകാമെന്നുള്ളത്. അതിനതിൻ്റെതായ പ്രോപ്പറായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ചെക്കും എഫ് ബി ഐ ചെക്കും എല്ലാം ഉണ്ട്. പിന്നെ ചില ടൈപ്പ് ഗണ്ണുകൾ വാങ്ങിക്കുന്നതിന് കുറേ കൂടെ സ്ട്രിക്റ്റ് ഇല്ലാത്തതുണ്ട്. ഹണ്ടിങ് ഗണ്ണുകളും അല്ലെ ബാക്കിയുള്ളതിന് കുറച്ചും കൂടെ ലെസ് സ്ട്രിക്റ്റ് ആണ്. എന്നാൽ ഹാൻഡ് ക്യാരി ചെയ്യുന്ന ഹാൻഡ് ഗൺസിനൊക്കെ കുറേ കൂടെ സ്ട്രിക്റ്റ് ആണ്. അതിനൊരു പ്രായം വേണം അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ. എന്നാൽ വാങ്ങിച്ച ഗണ്ണുകൾ സ്ട്രോ പർച്ചേസ് എന്ന് നമ്മളിവിടെ പറയും. ഇപ്പോൾ ഒരാൾ ഒരു വാങ്ങിച്ച ഗണ്ണ് അത് വേറൊരാൾക്ക് മറിച്ച് വെക്കുകയാണ്, എന്നിട്ട് പറയും സ്റ്റോളനായി. ഈ പറയുന്ന മറ്റുള്ള ഗണ്ണുകളെല്ലാം ഇല്ലീഗലായിട്ട് വരുന്ന ഗണ്ണുകളാണ്. അതൊന്നും ബാൻ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ആരെയും കൊണ്ടും പറ്റുന്നതല്ല.
പിന്നെ
അപ്പം ഗണ്ണിന് ഗണ്ണ് നല്ലതാണോ പന്നലാണോ എന്ന് നമുക്ക് എത്ര ആർഗ്യൂ ചെയ്താലും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ഒരു പോലീസ് എന്നുള്ളൊരു ഇത് ഞാൻ പറയുകയാണ്, ഗണ്ണ് എന്ന് പറയുന്നത് അത് നമുക്കൊരു ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ടൂള് മാത്രമാണ്. അതിപ്പോൾ കല്ല് വെച്ചാണെങ്കിലും നമുക്ക് അറ്റാക്ക് ചെയ്യാം അല്ലേ?
പിന്നെ
ഇപ്പോൾ വീട്ടിൽ കയറുന്ന ഒരാളെ നമ്മൾ അത് കത്തി വെച്ച് അറ്റാക്ക് ചെയ്യണോ, കണ്ണ് കല്ല് വെച്ച് അറ്റാക്ക് ചെയ്യണോ, കസേര വെച്ച് അറ്റാക്ക് ചെയ്യണോ, ഗണ്ണ് വെച്ച് അറ്റാക്ക് ചെയ്യണോ എന്നുള്ളത് അവരവരുടെ റൈറ്റ്സ് ആണ്, അല്ലേ? അതെന്ത് വേണമെന്നുള്ളത്. അപ്പം ആ ഒരു അതൊരു നോർമൽ ടൂൾ അത്രയേ ഉള്ളൂ. ഇപ്പം ഞങ്ങളുടെ ഇടയിലാണെങ്കിൽ പോലും ഇതിരിക്കും ഇത്രയും സാധനത്തിനകത്ത് ഏറ്റവും അവസാനത്തെ ഒരു ടൂളാണത്. അത് നല്ല രീതിയിൽ വേണേൽ ഉപയോഗിക്കാം, പല രീതിയിൽ വേണേൽ ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കേണ്ട ഒരു അവയർനെസ്സും ട്രെയിനിങ്ങും പ്രോപ്പറായുള്ള എന്തിനാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ഗണ്ണിനെ മാത്രം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ നോർമൽ സിറ്റിസൺസിനാണ് അതുകൊണ്ട് ഇതാവുന്നത്. കാരണം ഈ പറയുന്ന ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമാണ്, ഇപ്പോൾ പോലീസ് അല്ലെങ്കിൽ ഗണ്ണ് ഇത് വേണ്ട എന്ന് പറയുന്ന പാർട്ടിക്കാരും അവരുടെ എല്ലാവരുടെയും മക്കളും കുട്ടികളും പ്രൈവറ്റ് സെക്യൂരിറ്റി ഗണ്ണുള്ളവരെ കൊണ്ട് സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അവരുടെ എല്ലാം വീട് പ്രൊട്ടക്ട് ചെയ്യാൻ അവർക്ക് അവരുടേതായ സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്. എന്നാൽ ഇതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ നഷ്ടപ്പെടുന്നത് ഒരു പാവ സിറ്റിസണാണ്. ഒരു ഒരു പോലീസുകാരനെ ആരും കയറി അറ്റാക്ക് ചെയ്യില്ല. ഇങ്ങനെ നിൽക്കുന്ന എന്നെ കയറി ഒരു മനുഷ്യനും വന്ന് ഇടിച്ചേച്ച് ഓടിപ്പോകില്ല. കാരണം അതിനൊരു റിയാക്ഷൻ ഉണ്ട്, ഒരു പ്രതിവിധി ഞാൻ എടുക്കും അല്ലേ? എന്നാൽ ഇങ്ങനെ നിൽക്കുന്ന ഷിജോ ചേട്ടനെ ഒരുത്തന് ഓടി വന്ന് ഇടിച്ചിട്ട് കയ്യിൽ നിന്നുള്ള വാലറ്റ് എടുത്തുകൊണ്ട് പോകാൻ ധൈര്യമുണ്ട്. കാരണം ഡിഫെൻസ്ലെസ് ആണെന്നുള്ളൊരു ചിന്ത കൊണ്ട് അല്ലേ? എന്നാൽ ഇപ്പോൾ ഷിജോ ചേട്ടനും സ്വന്തമായി ഒരു ഗണ്ണ് ക്യാരി ചെയ്യുന്ന ഒരാളാണ്. ക്യാരി ചെയ്യാൻ ലീഗലി റൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷിജോ ചേട്ടൻ ധൈര്യമായിട്ട് നടന്നുകൂടെ? ആരും വന്ന് ഇടിച്ചിട്ട് പോകില്ല അല്ലെ, ആരും വന്ന് കൊന്നിട്ട് പോകില്ല എന്നൊരു ധൈര്യം അല്ലേ? അപ്പോൾ ഗണ്ണഴുക്കാണോ ഇല്ലയോ എന്നുള്ളത് ഓരോരുത്തരുടെ ഒരു അതിനെപ്പറ്റിയുള്ള ഐഡിയക്ക് അനുസരിച്ചിരിക്കും.
അല്ല, പ്രത്യേകിച്ച് അ- അമേരിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളത് വലിയ വലിയ സിറ്റികളും ഇതൊക്കെയാണ്.
കറക്റ്റ്,
പക്ഷേ എനിക്ക് തോന്നുന്നു സിറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഗണ്ണിന് പ്രത്യേക റെസ്ട്രിക്ഷൻ എനിക്ക് തോന്നുന്നു അവിടെ അവിടെ ഇഷ്യൂ ഇഷ്യൂ ഇല്ല എന്ന് തോന്നുന്നു.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട്. Correct,
അതേസമയം ഇവിടെ നിന്നങ്ങ് മാറിക്കഴിഞ്ഞാൽ ആ ഏരിയയിൽ അമ്പത് ഏക്കർ സ്ഥലത്തൊരു വീട് അല്ലെങ്കിൽ നൂറ് ഏക്കർ സ്ഥലത്ത് വീട് കർഷകരാണ് കൂടുതലും.
rural areas correct correct
അവരെ സംബന്ധിച്ച് അവർ ഇപ്പോൾ ഈ പറഞ്ഞോണം തന്നെ നമ്മളെ ആക്രമിക്കില്ല, അല്ലെങ്കിൽ അവൻ്റെ ഒരു ധൈര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ കയ്യിലിരിക്കുന്ന തോക്കായിരിക്കാം.
correct
ഒരു പക്ഷേ ഒരു കക്കാൻ പോകുന്നൊരു കള്ളന് അവിടെ തോക്കുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു ഒരു പക്ഷേ അവിടെ കയറാണ്ടിരിക്കുന്നതും.
കറക്റ്റ്. ഇപ്പോൾ തന്നെ എത്രയോ ഊബർ ഡ്രൈവേഴ്സിനെ എത്രയോ പേര് അറ്റാക്ക് ചെയ്യപ്പെടുന്നു. അപ്പോൾ പല തരത്തിൽ നമ്മൾ വീഡിയോസ് കാണുന്നുണ്ട്. ചിലവർ ഗൺ ക്യാരി ചെയ്യുന്ന, ലീഗലി ക്യാരി ചെയ്യുന്ന ഡ്രൈവേഴ്സാണ്. അവർക്കത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് അവർ ജീവൻ അവരുടെ ജീവൻ രക്ഷപ്പെടുന്നു. എത്രയോ പേര് അറ്റാക്ക് ചെയ്യപ്പെടുന്നു. അപ്പോൾ അതൊരു ടൂള് മാത്രമാണ്. അത് എങ്ങനെ ഇപ്പോൾ എല്ലാ പറഞ്ഞ പോലെ എല്ലാ ഡ്രഗ്സ്, ഗൺസ് എല്ലാം അതിൻ്റെ ദോഷങ്ങളെന്ന് പറയുമ്പോൾ അതിനുള്ള അവയർനെസ്, എങ്ങനെ അത് ഉപയോഗിക്കണം, അത് എന്തിനു ഉപയോഗിക്കണം എന്നുള്ളൊരു അവയർനെസ്സാണ് ഇമ്പോർട്ടൻറ്റ്.